ഓണമൊക്കെ ഇങ്ങ് എത്തിയല്ലേ, അപ്പോൾ ഒരുപാട് ഹെവി ആയിട്ട് makeup ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഒരു simple no makeup makeup look ആട്ടോ നമ്മളിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രൊഡക്ട്സുകളൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നത് ഒരു പ്രൈമറാണ്. നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള പ്രൈമറാട്ടോ. ഇത് ഫേസിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഫീലാണ് ഉണ്ടാവുക. ഇത് യൂസ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ഒരു ഫീൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ബി ബി ക്രീമാണ്. നമ്മുടെ മൈഗ്ലാമിൻ്റെ അത്യാവശ്യം നല്ല ട്വൻറ്റി ഫോർ അവേഴ്സ് കവറേജ് ഒക്കെ തരുന്ന ഒരു ബി ബി ക്രീമാണ്. പക്ഷേ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എക്സ്പെരിമെൻറ്റ് ചെയ്യാത്തത് കൊണ്ട് എനിക്ക് അത്ര വലിയ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അത്യാവശ്യം നല്ലൊരു കവറേജ് തരുന്ന ബി ബി ക്രീമാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബി ബി ക്രീമാണ്. നമ്മൾ ഇപ്രാവശ്യം ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല, കാരണം നമ്മളൊരു നോ makeup ലുക്കാണല്ലോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് കൺസീലറാണ്. കൺസീലർ യൂസ് ചെയ്യുന്നത് ബ്ലൂ ഹെവൻ്റെ കൺസീലറാണ്. നമ്മൾ അത്യാവശ്യം ഡാർക്കായിട്ട് തോന്നുന്ന ഏരിയയിലൊക്കെ, അതായത് പിമ്പിൾസിൻ്റെ മാർക്സ് ഉള്ള ഏരിയാസിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഫേസ് അത്യാവശ്യം ഒന്ന് ബ്രൈറ്റൺ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ കൺസീലർ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കൺസീലർ ആവശ്യമില്ല അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കൺസീലർ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ബ്ലൂ ബ്യൂട്ടി ബ്ലെൻഡറോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ കൈ തന്നെയാണ് ബ്ലെൻഡർ, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കൺസീലർ ഇട്ടപ്പോൾ തന്നെ നമ്മുടെ ഒരു ഫ്രഷ് ലുക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഐബ്രോസ് ആണ് സെറ്റ് ചെയ്യുന്നത്. ഐബ്രോസിൽ ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യാനോ ഒന്നും പോകുന്നില്ല, കാരണം എനിക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ ഇഷ്ടമില്ല. കാരണം ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പിള്ളേച്ചൻ്റെ ഒരു ലുക്ക് എനിക്ക് വരുന്നത് കൊണ്ട് ഞാൻ ഓൾമോസ്റ്റ് അങ്ങനെ ഐബ്രോസ് അങ്ങനെ ഫില്ല് ചെയ്യാറില്ല. ജസ്റ്റ് അതിൻ്റെ ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാറാണ് പതിവ്. നിങ്ങൾക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഐബ്രോസ് ഫില്ല് ചെയ്യാം കേട്ടോ. ബ്ലാക്കിന് പകരം ബ്രൗൺ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യാം. പിന്നെ ഇനി അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് നമ്മുടെ കാജലാണ്. അപ്പോൾ എനിക്ക് കാജലിടാനാണ് ഇഷ്ടം. കാരണം എനിക്ക് ഐലൈനർ യൂസ് ചെയ്യാൻ അത്ര വലിയ ഇഷ്ടമില്ല. കാരണം എൻ്റെ കണ്ണ് കുഞ്ഞിതായതുകൊണ്ട് കണ്ണിൻ്റെ മേലയിൽ ഐലൈനർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചൈനക്കാരുടെ ഐലൈനർ എഴുത്ത് പോലെ ആയിരിക്കും. കാരണം കണ്ണ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതിയത് എവിടെയാണെന്നൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഐലൈനർ ഇഷ്ടമല്ല. നിങ്ങൾക്ക് ഐലൈനർ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഐലൈനർ ഇട്ട് കൊടുക്കാം. ഞാൻ കാജൽ വെച്ചിട്ടാണ് മേലയിലും താഴെയിലും വാട്ടർ ലൈനിൽ ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. ഇനി മസ്കാരയാണ്. മസ്കാര നമ്മൾ യൂസ് ചെയ്യുന്നത് കളർ ബാറിൻ്റെ മസ്കാരയാണ്. അടിപൊളി, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മസ്കാരയാണ്. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് മാത്രം എനിക്ക് ഇഷ്ടമല്ല, ഒരുമാതിരി വെറുപ്പിക്കുന്നൊരു സ്മെല്ലാണ്. പക്ഷേ അത്യാവശ്യം വാട്ടർ പ്രൂഫ് ആയിട്ടുള്ളൊരു മസ്കാര കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു കാര്യത്തിലൊക്കെ അടിപൊളിയാണ്. പക്ഷേ അതിൻ്റെ സ്മെല്ല് മാത്രം അങ്ങനെ സഹിക്കാൻ പറ്റത്തില്ല എന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ലുക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സെറ്റിംഗ് പൗഡറോ സെറ്റിംഗ് സ്പ്രേയോ അങ്ങനത്തെ ഒരു സംഭവങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ടാൽക്കം പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഇത്രത്തോളം ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു രീതിയിലുള്ള makeup ലുക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ജസ്റ്റ് കുറച്ച് ടാൽക്കം പൗഡർ എടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഈ ഒരു ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ അത് തന്നെ ധാരാളമാണ്. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒരു makeup ലുക്കായിട്ട് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. ഇതിനേക്കാളും എക്സ്പെർട്ടായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് വന്നിട്ട് നമുക്ക് makeup കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിപ്പിന് കുറച്ച് കളർ കൊടുക്കണമല്ലോ. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ ഡാസ്ലറിൻ്റെ മിനി ലിപ് കളേഴ്സാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു പാലറ്റ് മേടിക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് എല്ലാവർക്കും ഹെൽപ്ഫുള്ളാണ്. കാരണം ഇതിൻ്റെ അകത്ത് ആറ് ഷെയ്ഡുണ്ട്. ഈ ഒരു പാലറ്റിൻ്റെ ഫുൾ പാക്കിൻ്റെ പേര് വരുന്നത് സ്പൈസി ന്യൂഡ് എന്നാണ്. ഇതിൽ ആറ് ഷെയ്ഡുണ്ട്. ആറ് ഷെയ്ഡ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് എല്ലാ ലുക്കിനും ക്രിയേറ്റ് ചെയ്ത് ഇടാൻ പറ്റാവുന്ന, ക്രിയേറ്റ് ചെയ്യാൻ മീൻസ് നമുക്ക് മിക്സ് ചെയ്തിട്ടോ അല്ലെങ്കിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഷെയ്ഡുകളാണ് ഈ ഒരു പാലറ്റിലുള്ളത്, ഈ ഒരു പാക്കിലുള്ളത്. അപ്പോൾ എനിക്ക് എന്തായാലും ഈ ഒരു പാലറ്റ് പേഴ്സണലി ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൽ റെഡും പിങ്കും കൂടെ പോലെ തോന്നുന്നൊരു ഷെയ്ഡ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ലുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് ഫൈനലായിട്ട് നമ്മളൊരു വാച്ച്, ജസ്റ്റ് ഒരു ഷോക്ക് വേണ്ടിയിട്ടൊരു വാച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഒരുപാട് എക്സ്പെർട്ടുള്ള ആയിട്ടുള്ള ആൾക്കാർ ഇതിനേക്കാളും സിമ്പിളായിട്ട് ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ വെച്ചിട്ട് മേക്കപ്പ് ലുക്ക് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്കറിയാവുന്ന രീതിയിൽ, കാരണം ഒരുപാട് ഹെവി മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത, എന്നാൽ ഓണത്തിന് കുറച്ച് തിളക്കമൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാട്ടോ എനിക്കറിയാവുന്ന രീതിയിൽ. ഇതിൽ ഒരുപാട് കുറ്റങ്ങൾ പറയുന്നവരുണ്ടാകാം, ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നവരുണ്ടായിരിക്കാം, എനിക്കറിയില്ല. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ.